നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ അതിക്ക് മുമ്പ് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തോളമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിന്റെ കാരണവും പലർക്കും അറിയാം, പക്ഷെ അത് അറിയാത്ത ആളുകളുടെ കമന്റുകളും കാണുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാരണമാണ്. എനിക്കൊരു കുട്ടിയുണ്ടായി, ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതുമായി ബേസ് ചെയ്തിട്ടുള്ള ഹോസ്പിറ്റൽ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്തിനേലും നാളെ തൊട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നോർമൽ രീതിയിൽ വീഡിയോസ് പോവാം. ഇന്നിപ്പോ അതിന്റെ ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതാണ്. വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ബോക്സ് ഓഫീസ് കണക്കുകൾ. മൂന്ന് സിനിമകൾ ഒരേ സമയം റിലീസ് ചെയ്തു. ഒരാഴ്ചയുടെ ഗ്യാപ്പിൽ മൂന്ന് സിനിമകൾ റിലീസ് ചെയ്തു. മൂന്നും സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന ലേബലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തലവൻ മറ്റു രണ്ട് ചിത്രങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ കളക്ഷന്റെ കാര്യത്തിൽ ഒരു അല്പം പിന്നിലാണ് എന്നുണ്ടെങ്കിലും തലവൻ എന്ന് പറയുന്ന സിനിമയുടെ വലുപ്പം വെച്ച് നോക്കുമ്പോൾ, അതിന്റെ ബഡ്ജറ്റ് വൈസ് ആയാലും അതിന്റെ ഹീറോസിന്റെ വലുപ്പമായാലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് അർഹിക്കുന്ന ആ ഒരു വിജയം തന്നെ, ഒരു സൂപ്പർ ഹിറ്റ് എന്നുള്ള ലേബലിൽ തന്നെ ആ സിനിമയെയും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആസിഫ് അലിയുടെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു ആ സിനിമ എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും പറയേണ്ടതില്ല. എന്ത് തന്നെയാലും നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ മൂന്ന് ചിത്രങ്ങളുടെയും ബോക്സ് ഓഫീസ് കണക്കുകളെ കുറിച്ചാണ്. നമുക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നത് ട്രാക്ക് ചെയ്യപ്പെട്ട കണക്കുകൾ മാത്രമാണ്. അതല്ലാതെ പ്രൊഡ്യൂസേഴ്സ് പുറത്തുവിടുന്ന കണക്കുകളും ഇതും തമ്മിൽ ചെറിയൊരു മാറ്റം കാണാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൃത്യമായിട്ടുള്ള കണക്ക് പ്രൊഡ്യൂസേഴ്സിന് മാത്രമേ കിട്ടുകയുള്ളൂ. അത് വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ടർബോന്റെ കണക്ക് ഞാൻ പറയുന്ന കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. ടർബോന്റെ കണക്ക് ട്രാക്ക് ചെയ്ത കണക്കുകളാണ് നമുക്ക് ലഭിക്കുക. അതിനേക്കാൾ ഏകദേശം ഒരു പത്ത് കോടി രൂപയുടെ വ്യത്യാസം തീർച്ചയായിട്ടും പ്രൊഡ്യൂസേഴ്സ് പുറത്തുവിടുന്ന കണക്കുകളിലുണ്ടാവും. ഇത് ആ സിനിമയുടെ മാത്രമല്ല, മറ്റ് എല്ലാ സിനിമകളുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഗുരുവായൂരിന്റെ കണക്ക് പറയുമ്പോൾ ഗുരുവായൂരിൽ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ട്രാക്ക് ചെയ്ത കണക്കാണ്. പക്ഷെ പ്രൊഡ്യൂസേഴ്സിന്റെ കയ്യിൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുണ്ടാവും. അവർ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതൊരു പക്ഷെ നൂറ് കോടിയിലേക്ക് എത്തുമ്പോൾ പുറത്തു വിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ കണക്ക് വച്ചിട്ട് ഇന്നോ നാളെയോ ഒരു പക്ഷെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കാം. പൃഥ്വിരാജ് വീണ്ടും മലയാള സിനിമയിൽ ഒരു നൂറ് കോടി കൂടി അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പൊ എന്ത് തന്നെയാലും നമുക്ക് ആദ്യം ഗുരുവായൂരിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം. പൃഥ്വിരാജും ബേസിൽ ജോസഫും നായകന്മാരായി വന്ന സിനിമ. പൃഥ്വിരാജ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഫാമിലീസിനെ വളരെയധികം തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ ബേസിൽ ജോസഫിന് സാധിക്കും. ഒരു സൂപ്പർ സ്റ്റാർ പദവി പൃഥ്വിരാജിനുണ്ട് എന്നുണ്ടെങ്കിലും ഫാമിലീസിന്റെ കാര്യം വരുമ്പോൾ അത് ബേസിൽ തന്നെയാണ് അവിടെ സൂപ്പർ സ്റ്റാർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു നടൻ എന്ന് നമുക്ക് ധൈര്യമായിട്ട് ഇന്ന് മലയാളത്തിൽ വിളിക്കാവുന്ന ഒരു നടൻ തന്നെയാണ് ബേസിൽ ജോസഫ്. എന്ത് തന്നെയാലും രണ്ടുപേരുടെയും കൂട്ട് മന്ത്രിസഭയിൽ ഇറങ്ങിയ ഈ ഒരു ചിത്രം വലിയൊരു വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. എൺപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ വേൾഡ് വൈഡായിട്ട് സിനിമ ഇതുവരെ കളക്ഷൻ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് ട്രാക്ക് ചെയ്യപ്പെട്ട കണക്ക്. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടത് അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയോളം ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നേടിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് ഓൾമോസ്റ്റ് നാൽപ്പത്തി ആറ് കോടി രൂപയോളം ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഇത്രയും ദിവസം കൊണ്ട് നേടിയിരിക്കുന്നു എന്നുള്ളത് ഒരു വമ്പൻ കളക്ഷനായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കോടിക്ക് മുകളിൽ ഷെയർ വരുന്ന മറ്റൊരു സിനിമ കൂടിയായിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയെ നമുക്ക് വ്യാഖ്യാനിക്കാം. അങ്ങനെ വരുന്ന സമയത്ത് cinema theatre profit Kerala box ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് തിയേറ്റർ പ്രോഫിറ്റ് ആയിട്ട് മാറി എന്ന് തന്നെ നമുക്ക് ഇത് വിലയിരുത്തേണ്ടതായിട്ട് വരും. മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി, മുപ്പത്തിമൂന്ന് കോടി രൂപയോളമാണ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് കോടിക്ക് മുകളിലാണ് ചിത്രം വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും വലിയ കാര്യമായിട്ടുള്ള സംഭാവന നേടിയെടുക്കാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ട് വലിയ കാര്യമായിട്ട് തന്നെ ഇന്ത്യക്കകത്തും സിനിമ വലിയ ഹിറ്റായി മാറി എന്നുള്ളതാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ടത്. പൃഥ്വിരാജ് തുടർച്ചയായിട്ട് അടുത്ത ഒരു സൂപ്പർ ഹിറ്റ് കൂടി അടിച്ചിരിക്കുന്നു. അടുത്തത് തലവൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് പറയാം. കാരണം Mammootty യുടെ പടം കാണാനായിരിക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ എന്തിനേലും തലവനെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ തലവന്റെ റിപ്പോർട്ട് ആരും കേൾക്കില്ല. തലവൻ എന്ന് പറയുന്ന സിനിമ താരതമ്യേന ചെറിയ ഒരു സിനിമയാണ്. തുടർച്ചയായിട്ട് ഫാമിലി ചിത്രങ്ങൾ അല്ലെങ്കിൽ എന്താ പറയാ ഫീൽ ഗുഡ് മൂവീസ് മാത്രം ഡയറക്ട് ചെയ്ത നമ്മുടെ ഡയറക്ടർ ജിസ് ജോയ് എന്ന് പറയുന്ന ഡയറക്ടർ, അദ്ദേഹത്തിന്റെ മെയിൻ ഒരു ഹീറോയാണ് ആസിഫ് അലി. ആസിഫ് അലിക്ക് ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഒരു മൂന്നോ നാലോ ഉള്ളൂ. അതെല്ലാം വന്നിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഡയറക്ഷനിലാണ്. അപ്പൊ എന്തിനേലും വീണ്ടും ഒരു വിജയം ആസിഫ് അലിയും ജിസ് ജോയും കൂടി നേടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. ബിജു മേനോന്റെ സപ്പോർട്ടും ഒട്ടും കുറവല്ല. ആരാണ് ഹീറോ എന്നുള്ളത് പടം കണ്ടു കഴിഞ്ഞാൽ തീരുമാനിക്കേണ്ടതാണ്. രണ്ടുപേരും തുല്യ ഹീറോസ് ആയിട്ടാണ് സിനിമയിൽ വന്നിരിക്കുന്നത്. ഒരു പടി മുന്നിൽ നിൽക്കുന്ന ആസിഫ് അലിയാണെന്നുള്ളതാണ് സത്യം. എന്ത് തന്നെയായാലും തലവൻ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് പതിനാറര കോടി രൂപയാണ് ഇതുവരെ കളക്ഷൻ നേടിയിരിക്കുന്നത്. പതിനാറര കോടി രൂപ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടി എന്ന് പറയുമ്പോൾ പോലും വേൾഡ് വൈഡ് എന്നുള്ള വാക്കിന് അത്രയും അങ്ങോട്ട് ഇത് കൊടുക്കേണ്ടതില്ല. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് സിനിമയ്ക്ക് അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ സ്റ്റാർ വാല്യൂ കാര്യങ്ങളൊക്കെ അവിടെ ഒരു വലിയ വിഷയമായിട്ട് വരും. മാത്രവുമല്ല, ഒരു ത്രില്ലർ സിനിമ എന്ന് പറയുന്നത് ഇന്ന് മലയാള സിനിമയിൽ ഒരു വലിയ ഒരു മാർക്കറ്റ് ഇല്ലാത്ത ഒരു മേഖലയായിട്ട് മാറിയിരിക്കുന്നു. കാരണം തുടർച്ചയായിട്ട് വലുതും ചെറുതും ചവറും ഒക്കെ ആയിട്ട് കുറേ സിനിമകൾ, ഒരു കുറഞ്ഞത് ഒരു മാസം ഒരു മുപ്പത് സിനിമ അല്ല മുപ്പത് ഒരു പതിമൂന്ന് പതിനാല് സിനിമകൾ ഇറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു ആറോ ഏഴോ സിനിമകൾ ത്രില്ലർ സിനിമകളായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ സംബന്ധിച്ച് ത്രില്ലർ എന്ന് പറയുന്നത് തന്നെ ഫസ്റ്റ് ഒഴിവാക്കി വിടുന്ന ഒരു ഘട്ടമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ പോലും ഇതുപോലെ ഒരു ഹിറ്റ് അടിക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഇത്രയും ദിവസം കൊണ്ട് ഈ ചിത്രം നേടിയിരിക്കുന്നത്. ഇവിടെ ഓർക്കേണ്ടത് വലിയ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് Mammootty സിനിമയുടെ ഭാഗത്തുനിന്നുണ്ട്. ഒരാഴ്ച മുമ്പ് ഇറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയും അതോടൊപ്പം തന്നെ തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രണ്ട് വമ്പന്മാർക്കിടയിൽ ഒരു ചെറിയ മീൻ വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കളിയാണ് ഈ കാണുന്ന പതിനാറര കോടി രൂപ എന്ന് പറയുന്നത്. ഒട്ടും കുറവല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആസിഫ് അലിക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വിജയം തന്നെ ഈ സിനിമയിലൂടെ നേടിയിരിക്കുന്നു. ആസിഫ് അലി നായകനായിട്ട് വന്നതിൽ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് മറ്റേ വിജയ് സൂപ്പറും പൗർണമിയും എന്ന് പറയുന്ന സിനിമയാണ്. ഇതേ ഡയറക്ടർ തന്നെയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയോളമാണ് വേൾഡ് വൈഡായിട്ട് ഫൈനൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇപ്പോഴത്തെ പോക്കിൽ ആ ഇരുപത്തിയഞ്ച് കോടിയെ മറികടക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതായത് ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായിട്ട് ഈ സിനിമ മാറിയേക്കാമെന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. അടുത്തത് ടർബോ എന്ന് പറയുന്ന സിനിമയുടെ കണക്കാണ്. ടർബോ എന്ന് പറയുന്ന സിനിമയുടെ കഴിഞ്ഞ ദിവസമാണ് അതിന്റെ അണിയറ പ്രവർത്തകർ Mammootty ഉൾപ്പെടെയുള്ള ടീമുകൾ അതിന്റെ എഴുപത് കോടി രൂപ കളക്ഷൻ നേടി എന്നുള്ള ഒരു പോസ്റ്റർ പുറത്തുവിട്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കണക്ക് ട്രാക്ക് ചെയ്ത കണക്കാണ്. അപ്പോൾ അതുമായിട്ട് ഒരിക്കലും തട്ടിച്ച് നോക്കരുത്. അത് തീർച്ചയായിട്ടും അവർക്ക് അവർക്ക് കിട്ടുന്ന കൃത്യമായിട്ടുള്ള കണക്കാണ് അവർ പുറത്തുവിടുന്നത്. അതും ഇതും തമ്മിൽ ഏകദേശം ഒരു പത്ത് കോടിയുടെ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. കാരണം മുൻകൂർ ജാമ്യം എടുത്തതാണ്. ഈ സിനിമയ്ക്ക് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ട കണക്ക് എന്ന് പറയുന്ന അറുപത്തിയാറ് മുക്കാൽ കോടി രൂപയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവർ പുറത്തുവിട്ടിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ സിനിമ ഇപ്പോൾ ഏകദേശം ഒരു എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് കോടി രൂപയോളം എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് മുപ്പത്തിയൊന്ന് കോടി രൂപ ഈ ചിത്രം ഇതുവരെ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് നിന്ന് മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ ഈ സിനിമ ഇതുവരെ നേടിയെടുത്തിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ഏറ്റവും വലിയ ഒരു കളക്ഷനിലെ ഏറ്റവും വലിയൊരു സംഭാവന വന്നിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മുപ്പത് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപ, മുപ്പതര കോടി രൂപ ഇതുവരെ സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് ഇനിയും കളക്ഷൻ വലിയ കാര്യമായിട്ട് വരുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനേക്കാൾ ഒരാഴ്ച മുമ്പ് റിലീസ് ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ ഇത്രയധികം വൈഡ് റിലീസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു ന്യായമായിട്ട് പറയാമെന്നുണ്ടെങ്കിൽ പോലും ഒരാഴ്ച മുമ്പ് റിലീസ് ചെയ്ത, അതായത് ഏഴ് ഏഴ് ദിവസത്തെ പ്രായം കൂടുതലുള്ള ഗുരുവായൂർ അമ്പലനടയിൽ മുപ്പത്തിമൂന്ന് കോടിയാണ് വേൾഡ് വൈഡായിട്ട് നേടി, വേൾഡിൽ നിന്ന് കേരള ഇന്ത്യക്ക് പുറത്തു നിന്ന് നേടിയിരിക്കുന്നത്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടിയിരിക്കുന്നത്. അവിടെയാണ് ടർബോ ഒരാഴ്ചയുടെ ഗ്യാപ്പിൽ മുപ്പത് കോടി രൂപ ഇതുവരെ നേടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ഒരാഴ്ച കൂടി നേടുമ്പോൾ എങ്ങനെയായാലും ഒരു മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ, ഗുരുവായൂരിന് മുകളിൽ എത്തും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. Mammootty യുടെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറാൻ ടർബോ കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എന്ത് തന്നെയായാലും ഒഫീഷ്യൽ കണക്കുകൾ പുറത്തു വരുമ്പോൾ എഴുപത്തിയഞ്ച് കോടി കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും സിനിമ നൂറ് കോടിയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ്, നൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. നാളെ മുതൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സാധാരണ രീതിയിലുള്ള വീഡിയോസുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.